ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാംഖ്യയോഗം ചാപ്റ്റർ 2 ഗീത, ഭഗവത്ഗീത ശ്ലോകം 67 നോക്കാൻ പോകുന്നത് ഇന്ന്. അപ്പോൾ നമ്മൾ സ്ഥിതപ്രജ്ഞ ലക്ഷണമാണ് കുറേ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥിതപ്രജ്ഞൻ എങ്ങനെ സംസാരിക്കും, എങ്ങനെയാണ് അയാൾ സഞ്ചരിക്കുക, അയാളുടെ ലക്ഷണങ്ങൾ എന്താണ്, അയാൾ എങ്ങനെയാണ് പിന്നെ ചിന്തിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ട് കാര്യം, ഇന്ദ്രിയങ്ങൾ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവന്നാൽ മാത്രമേ എല്ലാ പിന്നെ എന്താ പറയുക ജീവിത വിജയവും നമുക്ക് നേടാൻ കഴിയുള്ളൂ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറയും. അതിൻ്റെ കുറേ കാര്യങ്ങളാണ് നമ്മൾ കുറച്ച് ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറയുന്ന ഇന്നത്തെ കാലത്ത് വളരെയധികം നമ്മുടെ മനസ്സിനും അഥവാ നമ്മുടെ ബുദ്ധിക്കും ഒരുപാട് ഗൈഡൻസ് തരുന്ന ഒരു ശാസ്ത്രഗ്രന്ഥമാണ്. അപ്പോൾ മനസ്സിനെക്കുറിച്ച് പഠിക്കാനാണ് ഇന്ന് അധികവും ശ്രമിക്കാത്തത്. കാരണം നമ്മൾ പുറത്തൊക്കെ എല്ലാം ശരിയാക്കി വരുമ്പോൾ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചാൽ മനസ്സിലാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രോഗം മാറണമെങ്കിൽ അതിൻ്റെ റൂട്ട് കോസിനെയാണ് ആദ്യം എടുത്ത് മാറ്റേണ്ടത്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ഈ മേലെയാണ് പിന്നെ എല്ലാം ശരിയാക്കുന്നുള്ളൂ. പക്ഷെ അകത്തുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ശരിയായിട്ടുള്ള ആ ഒരു പിന്നെ എന്താ പറയുക ശരിയായിട്ടുള്ള ഒരു ചികിത്സ എന്ന് പറയുന്നത്. അതാണ് ഇവിടെയും പറയുന്നത്. ഇപ്പോൾ 67-ാമത്തെ ശ്ലോകം നോക്കാം, ഒന്ന് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമഃ, സരസ്വതേ നമഃ. 67-ാമത്തെ ശ്ലോകം, ചാപ്റ്റർ 2, സാംഖ്യയോഗം, ഭഗവത്ഗീത. ഇന്ദ്രിയാണാം ഹിച്ചരതാം യന്മനോ അനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവം ഇവ അംബസി. ഒരിക്കൽ കൂടെ ചൊല്ലാം. ഇന്ദ്രിയാണാം ഹിച്ചരതാം യന്മനോ അനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവം ഇവ അംബസി. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കമ്പാരിസണാണ് ഇവിടെ നടത്തി തന്നിരിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ മനസ്സ് വളരെ എന്താ പറയുക ഈ വായു പോലെയാണ് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ കൊടുങ്കാറ്റിൽ പെട്ട ഒരു അമരക്കാരനില്ലാത്ത തോണി പോലെയാണത്ര നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ. കൊടുങ്കാറ്റിലെ തോണി വഞ്ചി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കത് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതെന്തായാലും അത്രയും പ്രശ്നമായിട്ടായിരിക്കും ആ പ്രക്ഷുബ്ധമായ ആ ഒരു കടലിൽ അത് പോവുക. പക്ഷേ എന്നാൽ അതിൽ അമരക്കാരനും ഇല്ലെങ്കിലോ അതിനെ കൺട്രോൾ ചെയ്യുന്ന ആളും ഇല്ലെങ്കിലോ ആ ഒരു അവസ്ഥയാണ് ശരിക്കും മനസ്സിന്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ഇതിനൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് പറയുമ്പോൾ എപ്പോഴും ശ്ലോകങ്ങൾ ഈ സംസ്കൃത വാക്കുകൾ ചേർന്നാണ് വരിക. അപ്പോൾ ആ വാക്കുകളെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടും മൂന്നും വാക്കുകൾ ചേർന്ന് ഒരുമിച്ച് ചിലപ്പോൾ കാണാൻ പറ്റും. അതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ അർത്ഥം വ്യക്തമാകും. ഇപ്പോൾ ഇതൊന്ന് വായിക്കാം. ഇന്ദ്രിയാണാം ഹി ചരതാം യൻ മനോ അനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവം ഇവ അംബസി എന്ന് വായിക്കണം. വായുർനാവം ഇവ അംബസി എന്നുള്ള ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളത് ഒരു പദമാണെന്ന് വിചാരിക്കുക. അതല്ല, അതിൽ മൂന്ന് വാക്കുകൾ ചേർത്തതാണ്. വായുർനാവം വായുർനാവം ഇവ അംബസി, നാല് വാക്കുകളുണ്ട്. വായുർനാവം ഇവ അംബസി. അപ്പോൾ ഇതെന്താണ് പറയേണ്ടത്? അതിൻ്റെ ആ വാക്കുകളുടെ ആ അർത്ഥങ്ങൾ നോക്കാം. ചരതാം എന്ന് പറഞ്ഞാൽ ചരിക്കുന്ന അല്ലെങ്കിൽ അതിലൂടെ സഞ്ചരിക്കുന്ന, വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന എന്നിവിടെ അർത്ഥം. ഇന്ദ്രിയാണാം ഇന്ദ്രിയങ്ങളുടെ, യത് മന അനുവിധീയതേ തത്, അതായത് പിന്നാലെ പോകുന്ന, മനസ്സ്, ആ മനസ്സ്, ഏത് മനസ്സ്? പിന്നാലെ പോകുന്ന ആ മനസ്സ്, തത് തത് അത്. അപ്പോൾ ആ മനസ്സ് പിന്നാലെ പോകുന്നു, അനുവിധീയതേ പിന്നാലെ പോകുന്നു, അംബസി വെള്ളത്തിൽ. പിന്നെ നാവാം ഇവ വായു, നാവാം വായു ഇവ തോണിയെ, നാവാം തോണിയെ, വായു കാറ്റ്, ഇവ പോലെ, ഇവ എന്ന് പറയുമ്പോൾ പോലെ, ലൈക്ക് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ നാവാം വായു ഇവ എന്ന് പറഞ്ഞാൽ തോണിയെ എങ്ങനെയാണോ കാറ്റ് കൊണ്ടുപോകുന്നത്. അപ്പോൾ കാറ്റിങ്ങനെ തോണിയെ വലിച്ചു കൊണ്ട് പോകുമ്പോൾ, കൊടുങ്കാറ്റാണെങ്കിൽ പിന്നെ പറയും വേണ്ട, അത്രയ്ക്ക് ശക്തമായിരിക്കും അതിൻ്റെ ആ ഒരു വലിച്ചു കൊണ്ട് പോകുന്ന ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ അസ്യ പ്രജ്ഞാം, അസ്യ ഇവൻ്റെ, അസ്യ ഇവൻ്റെ, പ്രജ്ഞാം, പ്രജ്ഞാം വിവേകം അല്ലെങ്കിൽ ബുദ്ധി എന്നൊക്കെ പറയാം. ഹരതി ഹി, ഹരതി എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കുന്നു, നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ തോണിയെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോയി കളയുന്നു എന്ന് പറയാം, വലിച്ചു കൊണ്ടുപോയി കളയുന്നു അല്ലെങ്കിൽ ഇല്ലാതെയാക്കുന്നു. അപ്പോൾ ആ ബുദ്ധിയെ ഇല്ലാതെയാക്കുന്നു. ഈ എങ്ങനെയാണോ വായു തോണിയെ വലിച്ചു കൊണ്ട് പോകുന്നത്, അതുപോലെ ഈ പിന്നെ വിവേകത്തെ ഇല്ലാതെയാക്കുന്നു. എങ്ങനെയുള്ള വിവേകത്തെ ഇല്ലാതെയാക്കുന്നു? ഇന്ദ്രിയങ്ങളുടെ പുറകെ പിന്നാലെ പായുന്ന മനസ്സ്. ഇന്ദ്രിയങ്ങളുടെ പുറകെ പായുന്ന മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ വലിയ വിഷമമാണ്. കാരണം ഈ മനസ്സ് എന്ന് പറയുന്നത് എത്ര പഠിച്ചാലും തീരാത്ത ഒരു കാര്യമാണ് മനസ്സ്. നമുക്ക് തന്നെ നമ്മുടെ മനസ്സിൻ്റെ പുറത്ത് കൺട്രോളുണ്ടോ? നമ്മളെ ഇവിടേക്ക് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്ന ആളാണ് മനസ്സ്. ഒരിക്കലും പിടിതരാത്ത ഒരു എന്താ പറയുക, ഒരു പ്രഹേളിക തന്നെ, ഉത്തരം കിട്ടാത്തൊരു ചോദ്യം തന്നെയാണ് മനസ്സ്. അപ്പോൾ എത്ര പഠിച്ചാലും അതുകൊണ്ടാണ് നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങൾ ആക്ച്വലി നമ്മൾ ഇതിലെല്ലാം രാമൻ്റെയും കൃഷ്ണൻ്റെയും അർജുനൻ്റെയും കഥകളും ഒക്കെ ആണെങ്കിലും യഥാർത്ഥത്തിൽ നമ്മളെ ഭഗവാൻ കൃഷ്ണൻ യഥാർത്ഥത്തിൽ നമ്മളെ ഇൻഡയറക്റ്റായിട്ട് ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്കാണ് യഥാർത്ഥത്തിൽ എത്തിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയോട് നീ കരയണ്ട എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തത്വങ്ങൾ പറഞ്ഞാലും ആ കുട്ടിക്ക് മനസ്സിലാവില്ല. പക്ഷേ ആ കുട്ടിക്ക് മനസ്സിലാവുന്ന വേറൊരു ഭാഷയുണ്ട്. ഒരു ചോക്ലേറ്റ് നല്ല ഒരു 5 സ്റ്റാറോ എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണെങ്കിൽ ഉടനെ ആ കുട്ടി അതിൽ നിന്ന് മാറും. കാരണം അതാണ്. അപ്പം നമ്മുടെ മനസ്സിനെയും ഈ പല കഥകളിലൂടെയും പിന്നെ സന്ദർഭങ്ങളിലൂടെയൊക്കെ പിന്നെ വ്യാസനെ പോലുള്ള മഹർഷി മുനീശ്വരന്മാർ നമ്മുടെ മനസ്സിനെ വേറെ വേറെ ഭക്തിയുടെ മാർഗങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് അതിനെ നേരെയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ നേരിട്ട് വ്യാസൻ അല്ലെങ്കിൽ വ്യാസഭഗവാൻ പറയാണ്, വ്യാസമുനി പറയാണ്, നിങ്ങളിങ്ങനെ ചെയ്യൂ കേട്ടോ, നിങ്ങളിങ്ങനെ നോക്കണം, നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിങ്ങൾ പിടിച്ചു വെക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആര് കേൾക്കുന്നു? അത് കുട്ടികളെങ്ങനെയാണ്, കുട്ടികൾ കരയുന്ന കുട്ടിയോട് തത്വം പറഞ്ഞാൽ കേൾക്കുമോ? അതുപോലെയാണ് ഇവിടുത്തെ കാര്യം. അപ്പം നമ്മളും അങ്ങനെ തത്വങ്ങളൊന്നും അത്ര വേഗം ആരും പറഞ്ഞാൽ അത് ഉൾക്കൊള്ളില്ല. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. പിന്നെ നമ്മളും അങ്ങനെ, നമ്മുടെ മനസ്സങ്ങനെ ആയി. കാരണം പെട്ടെന്നൊന്നും നമ്മൾ ഒരു നല്ല കാര്യത്തിലേക്ക് തിരിയാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്തൊക്കെ നല്ലതാണെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സ് ആ നല്ലതാണെന്ന് പറയുന്നതിലേക്ക് പെട്ടെന്ന് പോവില്ല. പിന്നെയും പിന്നെയും അത് വേറെ മാർഗങ്ങളിലൂടെ തിരിഞ്ഞ് ചുറ്റി തിരിഞ്ഞ് അതിന് മടുക്കുമ്പോഴേ പിന്നെ ഈ പണ്ടിങ്ങനെ നല്ലതെന്ന് പറഞ്ഞല്ലോ അതിലേക്കൊന്ന് വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഇവിടെ ബാക്കിയും കൂടെ പറയാം. അപ്പോൾ നമ്മൾ അതിൻ്റെ അർത്ഥം സ്പ്ലിറ്റ് ചെയ്ത് അർത്ഥം പറഞ്ഞു, അതിൻ്റെ ഇനി പറഞ്ഞു അതെന്താണെന്ന് പറയുന്നത്. അപ്പോൾ വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളെല്ലാം വിഷയങ്ങളിലാണ്. ഇപ്പോൾ നമ്മളൊരു പിന്നെ ഒരു ദൃശ്യം കാണുന്നു, അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ ഒരു സിനിമ കാണുന്നു, നമ്മുടെ മനസ്സിങ്ങനെ അതിൽ പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഓരോരോ സീക്വൻസിലൂടെ മനസ്സിങ്ങനെ ഫ്രെയിമിലൂടെ പോയി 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 പിന്നെ അതിനെ തിരിച്ചു കൊണ്ടുവരാനായിരിക്കും പ്രയാസം. അപ്പോൾ വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സ് വെള്ളത്തിൽ അമ്പസി വായു നാവ ഇവ, അതായത് വെള്ളത്തിലുള്ള ഒരു തോണി പോലെ, വെള്ളത്തിൽ തോണിയെ കാറ്റുന്ന പോലെ, വെള്ളത്തിൽ ഒരു തോണിയെ എങ്ങനെയാണോ കാറ്റ് കൊണ്ടുപോകുന്നത്, അമ്പസി നാവാം വായു ഇവ, അമ്പസി വെള്ളത്തിൽ, നാവാം തോണിയെ, വായു വായു കാറ്റ്, കാറ്റെന്ന പോലെ, ഇവ പോലെ, തസ്യ അസ്യ പ്രജ്ഞാം, ഇവൻ്റെ വിവേകത്തെ, പ്രജ്ഞ എന്ന് പറഞ്ഞാൽ വിവേകം, ഇവൻ്റെ വിവേകത്തെ എങ്ങനെയാണോ കാറ്റ് തോണിയെ വലിച്ചു കൊണ്ടുപോയത് അതുപോലെയാണ് ഇവൻ്റെ വിവേകത്തെ വലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ വിഷയങ്ങൾക്ക് പിറകെ പോകുന്ന ഇന്ദ്രിയങ്ങളുടെ കൂടെ പോകുന്ന മനസ്സ്, അത് മനസ്സ് ഇന്ദ്രിയങ്ങളുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പലത് നാവ് എന്ന് പറയുന്ന ഇന്ദ്രിയത്തെ കൺട്രോൾ ചെയ്യാനാണ് ഏറ്റവും പ്രയാസം എന്ന് പറയും. കാരണം പല പല നമുക്ക് ഇഷ്ടങ്ങൾ നമുക്ക് അറിയാം, ഒരുപാട് ഇപ്പോൾ ബിരിയാണി അതുപോലെ ഒരുപാട് സ്വീറ്റ്സൊക്കെ കഴിക്കണത് നല്ലതല്ല എന്ന് അറിഞ്ഞാലും നമ്മുടെ നാവ് അതിൻ്റെ പുറകെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അതാണ് അതിനിഷ്ടം, അതാണ് ഇന്ദ്രിയങ്ങളുടെ പുറകെ അത് ഓടിക്കൊണ്ടിരിക്കും. പക്ഷേ അതിനെ കൺട്രോൾ ചെയ്യണം എന്ന് വിചാരിച്ചാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ബുദ്ധി വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ബുദ്ധിയെയും മനസ്സിനെയും ഒരുമിച്ച് നിർത്തണം. വിവേകം ആത്മജ്ഞാനവും ആത്മ അഭിനിവേശവും ഒക്കെ ഇല്ലാതെയാവും. വിവേകമില്ലാതെയാവും. ഇന്ദ്രിയങ്ങൾ അത്രയും ബലവത്താണ്. അത് ഈ പിന്നെ വിവേകത്തെ ഇല്ലാതെയാക്കും. വിവേകം തിരിച്ചറിവ് എന്നാണ്. അപ്പോൾ എന്ത് പറയുന്നു? അപ്പോൾ ഇന്ദ്രിയങ്ങൾ നിഗ്രഹിക്കണം. ഇന്ദ്രിയ നിഗ്രഹണം, ഇന്ദ്രിയ നിയന്ത്രണം വഴി മാത്രമേ ജീവിത വിജയം കൈവരിക്കാൻ കഴിയൂ എന്നാണ് നമ്മുടെ ഋഷീസ് പറയുന്നത്. കാരണം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. കാരണം ഇന്ദ്രിയ നിഗ്രഹണം നടത്താത്ത ഒരാൾക്ക് ഈ ലോകത്തിൽ ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ലോകത്തിലെ നമ്മളിപ്പോൾ പറയുന്ന പോലെ നല്ല നല്ല 5 സ്റ്റാർ ഹോട്ടലുകളിൽ ആഹാരം കഴിക്കുന്നതും വലിയ വലിയ എന്താ പറയുക പിന്നെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കുന്നതും ഒന്നും അല്ല യഥാർത്ഥത്തിലുള്ള സന്തോഷം. യഥാർത്ഥത്തിലുള്ള സന്തോഷം, യഥാർത്ഥത്തിലുള്ള സുഖം എന്ന് പറയുന്നത് ഈ പുറത്തല്ല എന്നുള്ളത് അത് വളരെ ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സുഖം, സന്തോഷം, സമാധാനം അത് ഉള്ളിൽ തന്നെയാണ്. പക്ഷേ എത്രയൊക്കെ പുറത്തൊക്കെ കറങ്ങിയാലും അയാൾ അവസാനം അന്വേഷിക്കുന്നത് ഉള്ളിലുള്ള സുഖത്തിനായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരു അമ്പലത്തിലൊക്കെ പോയാൽ കണ്ണടച്ചാണ് ആ വിഗ്രഹത്തിന് മുമ്പിൽ നിൽക്കുന്നത്. കാരണം പുറത്ത് ഈ അലങ്കാരങ്ങളുണ്ട്, വിഗ്രഹത്തിൽ അലങ്കാരങ്ങളുണ്ട്, എല്ലാം ഉണ്ടാവുമ്പോഴും നമ്മൾ എന്തുകൊണ്ട് കണ്ണടയ്ക്കുന്നു എന്ന് ചോദിച്ചാൽ ഉള്ളിലാണ് യഥാർത്ഥ ഈശ്വരൻ, ഉള്ളിലാണ് യഥാർത്ഥത്തിലുള്ള സംതൃപ്തി, ഉള്ളിലാണ് യഥാർത്ഥത്തിലുള്ള ശാന്തി. അപ്പോൾ ആ യഥാർത്ഥത്തിലുള്ള ശാന്തിയും സന്തോഷവും സമാധാനവും അന്വേഷിച്ചാണ് ഒരു ഭക്തൻ പോലും അമ്പലത്തിലെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ വിഗ്രഹത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. കാരണം നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധയെ മാറ്റാനും അതിനെ ഒരു പ്രത്യേക സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാനും ആണ് വിഗ്രഹങ്ങൾ. അപ്പോൾ പിന്നെ അമ്പലങ്ങൾക്ക് നമ്മുടെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്, നമ്മുടെ ശ്രദ്ധയെ തിരിക്കാനുള്ള കഴിവുണ്ട്, ഭക്തി കൂട്ടാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ശ്ലോകം അതിൻ്റെ അർത്ഥം ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.